Shri P P Sumod ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ജലവിഭവ വകുപ്പ് മന്ത്രി. Yes, P P Sumod.
Sir, Palakkad ജില്ലയിലെ നെൽകർഷകർ അനുഭവിക്കുന്ന നെല്ലിൻ്റെ സംഭരണവും അതോടൊപ്പം തന്നെ സംസ്കരണവും വിതരണവും പരിഹരിക്കാൻ വേണ്ടി പാലക്കാട് ജില്ലയിലെ PAPCOS സംഘം രൂപീകരിച്ച് അതിന് കീഴിൽ എൻ്റെ മണ്ഡലത്തിലെ കണ്ണമ്പ്ര പഞ്ചായത്തിലെ മോഡേൺ റൈസ് മിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തുടക്കം കുറിച്ചതാണ്. ഇപ്പോൾ അവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി മണ്ഡലത്തിലെ കണ്ണമ്പ്ര പഞ്ചായത്തിലെ മാങ്ങോട് എന്ന സ്ഥലത്ത് ഇരുപത്തേഴര ഏക്കർ സ്ഥലം ആൾറെഡി സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ജില്ലയിലെ നെൽകർഷകർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ പദ്ധതിയാണ് ഈ പദ്ധതി. നിലവിൽ കോട്ടയം ജില്ലയിൽ ഈ പദ്ധതി ഏഹ്, അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. എന്നാൽ മണ്ഡലത്തിലെ കണ്ണമ്പ്രയിൽ ഈ പദ്ധതി മന്ദഗതിയിലാണ്. അതുകൊണ്ട് ഈ പദ്ധതി അടിയന്തരമായി ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ പ്രവർത്തനം ആരംഭിച്ച് പൂർത്തീകരിച്ച് ആധുനിക മോഡേൺ റൈസ് മിൽ തുറക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
സമയകൃത്യത ഉണ്ടാക്കണം. ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സാർ, ഈ സബ്മിഷൻ്റെ മറുപടി ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം മന്ത്രിക്ക് വേണ്ടി ഞാൻ ടേബിൾ ചെയ്യുന്നു.
യെസ്.